എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ ഒരുപാട് പേര് കാത്തിരുന്നൊരു വിജ്ഞാപനമായിരുന്നു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 വിജ്ഞാപനം, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2 വിജ്ഞാപനവും നമുക്കറിയാം. അപ്പോ വർഷങ്ങൾ ഇപ്പം 2026 വരെ നമുക്ക് പല ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ടെങ്കിൽ പോലും നമുക്കറിയാം ജില്ലാടിസ്ഥാനത്തിൽ നിയമനങ്ങളൊക്കെ നടക്കുന്ന അത്യാവശ്യം മത്സരം കുറഞ്ഞ, കഴിഞ്ഞ തവണയൊക്കെ മത്സരം നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ റാങ്ക് പട്ടികയും അതിൽ എത്ര പേരെ എടുത്തെന്നും എത്ര പേര് ടോട്ടല് ഓരോ ജില്ലകളിലും അപ്ലൈ ചെയ്തെന്നും ഒക്കെ പറയുമ്പോൾ കട്ട് ഓഫ് മാർക്ക്, ഇതുവരെ നടന്ന നിയമനങ്ങൾ, ഇനി ഈ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു, അതിന്റെ കാര്യങ്ങൾ ഒക്കെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ നമ്മുടെ വെബിനാർ ഗ്രൂപ്പില് വെബിനാർ നടന്ന സമയത്ത് വെബിനാറിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഒരു ആകാംക്ഷയോടെ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഏറ്റവും കൂടുതൽ അഡ്വൈസ് നടന്ന ജില്ല ഏതാണ്, എവിടെ വെക്കണം, എവിടെ ജില്ല എവിടെ വെക്കണം, ഭയങ്കര ആശങ്കയായിരുന്നു എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ ലിസ്റ്റിലുള്ള നിയമന കാര്യങ്ങളെല്ലാം ഈ ഒരു ഡിസ്കഷൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2-ന്റെ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ബാച്ചുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, ആദ്യ ബാച്ചുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് അപ് ടു എക്സാം വരെ നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസും വളരെ കൃത്യമായ രീതിയിലുള്ള ക്ലാസ്സുകളും മെറ്റീരിയൽസും എക്സാംസും ഒക്കെ ആയിട്ട് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് റാങ്ക് പട്ടികയിൽ ആദ്യം എത്തണമെന്ന് ആത്മാർത്ഥതയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവർക്ക് റാങ്ക് പട്ടികയിൽ ആദ്യം എത്താൻ എന്തൊക്കെ വേണമോ അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്, അതിനൊക്കെ ഞങ്ങൾ സജ്ജരാണ്. നിങ്ങൾ കൂടെ ചേർന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു സെക്ഷനിൽ നമുക്ക് മുൻ വർഷ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇതുവരെ എത്ര നിയമനങ്ങളാണ് അറിയേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷനിലൂടെ നമുക്ക് മുന്നോട്ട് അറിഞ്ഞു പോകാം. മാസ്റ്റർ കീ അക്കാദമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരിട്ട് കോഴ്സ് നിങ്ങൾക്ക് ആപ്പ് വഴി തന്നെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ബാക്കി ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് നോക്കിയേ, statistical assistant previous notification and advice detail നമ്മൾ നോക്കുകയാണ്. നോട്ടിഫിക്കേഷൻ 2020-ലാണ് വന്നേ നമുക്കറിയാം. 2020-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അന്നത്തെ കാറ്റഗറി നമ്പർ 39/2020. എല്ലാ ജില്ലാടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ വന്നത്. അന്ന് നോക്കിയ department economics and statistics department, statistical assistant grade 2 അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2 എന്നാണ് ആ ഒരു തസ്തികയുടെ പേര്. സ്കെയിൽ ഓഫ് പേ 22,200 to 48,000. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനങ്ങൾ. ജില്ലാ അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്, നിയമനങ്ങൾ വരുന്നത് ജില്ലാ അടിസ്ഥാനത്തിലാണ്. അന്ന് നോക്കി, അന്നത്തെ നമുക്ക് ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പല ആളുകളുടെയും പല ഉദ്യോഗാർത്ഥികളിൽ പലരുടെയും സംശയം, ഇപ്പൊ നമുക്കൊരു ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ ഒരു 5 വേക്കൻസി അല്ലെങ്കിൽ ഒറ്റ വേക്കൻസി, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു വേക്കൻസിയാണ് ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നതെങ്കിൽ നമ്മളൊക്കെ കരുതുന്ന ഒരു തെറ്റായ അബദ്ധ ധാരണയുണ്ട്. എന്താണ്? ഒരു വേക്കൻസി അല്ല ഉള്ളൂ, ഞാൻ പഠിക്കണോ, ഞാൻ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, ഒറ്റ വേക്കൻസി അല്ല ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയാണോ? അങ്ങനെയല്ല എന്നുള്ളതിന്റെ നിങ്ങൾ കഴിഞ്ഞ തവണ STATISTICAL ASSISTANT gr-2 കൊല്ലം ജില്ലയിൽ, നമുക്കറിയാം കൊല്ലം 11 വേക്കൻസിയാണ്, തിരുവനന്തപുരത്ത് 2 വേക്കൻസിയാണ് പറഞ്ഞേക്കുന്നത്. തിരുവനന്തപുരം തന്നെ ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം എടുക്കാം. തിരുവനന്തപുരത്ത് 2 വേക്കൻസിയാണ് പറഞ്ഞത്. അപ്പോ തിരുവനന്തപുരം ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയെന്നല്ല, എങ്ങും അപ്ലൈ ചെയ്യാത്ത ആളുകളും കഴിഞ്ഞ തവണയുണ്ട്. ക്വാളിഫൈഡ് ആയ ആളുകൾ എങ്ങും അപ്ലൈ ചെയ്യാൻ പോയില്ല. സ്വന്തം ജില്ലയിൽ ഒറ്റ വേക്കൻസി ഒക്കെ പറഞ്ഞുകൊണ്ട് തൃശ്ശൂരുകാർ ഒരുപാട് പേര് വിളിച്ചു. ഇത് കഴിഞ്ഞ ഇത്തവണ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരുപാട് പേര് വിളിച്ചു, സാറേ കഴിഞ്ഞ തവണ ഒരു വേക്കൻസി ആയിരുന്നു പറഞ്ഞത്, ആ വേക്കൻസി കാണുമോ എന്ന്. അപ്പൊ അങ്ങനെ ഒരു അബദ്ധ ധാരണ നിങ്ങൾക്കിടയിലുണ്ട്. ആ അബദ്ധ ധാരണ, ഉദ്യോഗാർത്ഥികളുടെ ഈ അബദ്ധ ധാരണകളെല്ലാം പൊളിച്ചെടുക്കാനുള്ള ഒരു കണക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം കഴിഞ്ഞ തവണ എത്ര വേക്കൻസി വീതമാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞത് നോക്കാം. അപ്പൊ നോട്ടിഫിക്കേഷനിൽ പറയുന്നതും അഡ്വൈസ് നടക്കുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നിങ്ങളൊന്ന് നോക്കിയേ. തിരുവനന്തപുരത്ത് 2 വേക്കൻസിയാ പറഞ്ഞത്. തിരുവനന്തപുരത്ത് എത്ര വേക്കൻസിയാ? 2 വേക്കൻസി പറഞ്ഞു. കൊല്ലത്ത് 11 വേക്കൻസി, പത്തനംതിട്ട 2 വേക്കൻസി നോട്ടിഫിക്കേഷനിലാണേ, കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലാണേ. ആലപ്പുഴയിൽ 1 വേക്കൻസി, കോട്ടയത്ത് 9 വേക്കൻസി, ഇടുക്കിയിൽ 3 വേക്കൻസി, എറണാകുളത്ത് 4, തൃശ്ശൂർ 1, പാലക്കാട് 1, മലപ്പുറത്ത് 16, കോഴിക്കോട് 5, വയനാട്ടിൽ 2, കണ്ണൂരില് 1, കാസർഗോഡ് 12. ഇത്രയാണ് എന്ത് വേക്കൻസികൾ പറഞ്ഞിരുന്നത്. വേക്കൻസികൾ കാസർഗോഡ് 12, ഇത്രയും വേക്കൻസികൾ. അതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി നമുക്ക് പറയാൻ പറ്റുന്നത് മലപ്പുറത്തായിരുന്നു, രണ്ടാമത് കാസർഗോഡ്, മൂന്നാമത് കൊല്ലം. ഓക്കെ, ആ രീതിയിലായിരുന്നു വേക്കൻസികൾ പറഞ്ഞിരുന്നത് നോട്ടിഫിക്കേഷൻ. പക്ഷെ യഥാർത്ഥ വേക്കൻസിയുടെ ലിസ്റ്റ് ഇതാ വരുന്നു, നോക്കിക്കോ. നമുക്കറിയാം Kerala PSC statistical assistant grade 2 പരീക്ഷകൾ എല്ലാ ജില്ലകളിലും ഒരേപോലെയാണ് നടത്തിയത്, ഒരേപോലെയാണ്. 4/6/2022 ഡേറ്റ് വന്നത്. 4/6/2022 ഡേറ്റ് വന്നത്. എക്സാം ഡേറ്റ് എല്ലായിടും ഒരേപോലെ നടത്തിയത്. നമുക്ക് എന്ത് വന്നത്? റാങ്ക് ലിസ്റ്റ് വെവ്വേറെയാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ നോക്കി നമുക്ക് കണ്ണൂർ ജില്ലയിലെ ഒരു കണക്ക് നോക്കാം. കണ്ണൂർ ജില്ലയിലെ ഒരു കണക്ക് നോക്കി, റാങ്ക് ലിസ്റ്റ് 10/1/2023 വന്നു. അപ്പൊ 26/10 വരെ, 10/1/26 വരെ എന്തുണ്ട്? റാങ്ക് പട്ടികയുണ്ട്. അപ്പം ഏകദേശം ഒരു വർഷ കാലയളവ് കൂടി കണ്ണൂർ ജില്ലയിൽ റാങ്ക് പട്ടികയുണ്ട്. ഓക്കെ, കട്ട് ഓഫ് മാർക്ക് ആണ് ഏറ്റവും വലിയ രസകരം. നമ്മളൊരു ഡിഗ്രി ലെവൽ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് നോക്കിയേ, 23.67 ആണ് കട്ട് ഓഫ്. 23.67 ആണ് കട്ട് ഓഫ്. എന്താണ് ഈ ഒരു കട്ട് ഓഫിന് കാരണം? നമ്മൾക്കറിയാം, നമുക്കിപ്പോ കൊമേഴ്സുകാർക്ക് അയക്കാം, സയൻസുകാർക്ക് അയക്കാം, അതായത് മാത്സുകാർക്ക് അയക്കാം, സ്റ്റാറ്റുകാർക്ക് അയക്കാം, അതുപോലെ തന്നെ കൊമേഴ്സുകാർക്ക് അയക്കാം, പിന്നെ നമുക്ക് എക്കണോമിക്സുകാർക്ക് അയക്കാം. അപ്പം ഈ ഒരു മിക്ക ജില്ലകളിലും കട്ട് ഓഫ് വളരെ കുറവാണ്. കാരണം എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ദൗർബല്യങ്ങളുണ്ട്, സബ്ജക്റ്റ് പരമായ ദൗർബല്യങ്ങളുണ്ട്. ഇന്നലെ നിങ്ങൾ പഠിച്ച കാര്യമല്ല ഇപ്പൊ സയൻസ് സ്റ്റാറ്റുകാർ അല്ലെങ്കിൽ MATHS പഠിക്കുന്നവരെ സംബന്ധിച്ച് അവർ ഇതുവരെ പഠിക്കാത്ത കാര്യമാണ് കൊമേഴ്സ്, എക്കണോമിക്സ്, അത് പഠിക്കേണ്ടി വരും. എക്കണോമിക്സുകാർ ഇന്നുവരെ പഠിച്ചിട്ടില്ല സ്റ്റാറ്റും MATHS ഒന്നും. 10ാം ക്ലാസ്സിന് ശേഷം അവർ MATHS മറന്നുപോയ ആളുകളാണ്. അപ്പൊ ഇതൊക്കെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? വളരെ നന്നായിട്ട് പൊടി തട്ടിയെടുക്കേണ്ടി വരും, നന്നായിട്ട് അതിന്റെ പുറകിലിരുന്ന് മുഷിയേണ്ടി വരും. അപ്പോ കഴിഞ്ഞ തവണ ഈ ഒരു കട്ട് ഓഫ് ആണെന്ന് വിചാരിച്ചിട്ട് ഇത്തവണയും ഈ കട്ട് ഓഫ് ആണെന്ന് ആരും വിചാരിക്കരുത്. മത്സരം നല്ല കടുത്ത മത്സരം ഈ വർഷം നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നിങ്ങൾ ഇതിനു വേണ്ടി STATISTICAL ASSISTANT gr-2 അല്ലെങ്കിൽ STATISTICAL_INVESTIGATOR gr-2 പരീക്ഷയ്ക്ക് വേണ്ടി റാങ്ക് ലിസ്റ്റിൽ എത്താൻ, റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ, ആ ഒരു വാക്കിനാണ് പ്രസക്തി. റാങ്ക് ലിസ്റ്റിൽ എവിടെയെങ്കിലും എത്തിയിട്ട് കാര്യമില്ല. റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നവരും ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ആണെങ്കിൽ നിങ്ങൾ ഈ പഠനം ഇപ്പൊ ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്യണം. വളരെ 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 ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തോട് എന്തെങ്കിലും തരത്തിൽ ഒരു ജോലി നോക്കുന്ന ആളാണെങ്കിൽ, സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ബികോമില് സ്റ്റാറ്റ് പഠിച്ചവരാണെങ്കിൽ, BA economics പഠിച്ചവരാണെങ്കിൽ, BSc MATHS പഠിച്ചവരാണെങ്കിൽ, BSc stat പഠിച്ചവർ, MATHS ഉം സ്റ്റാറ്റും പഠിച്ചവരാണെങ്കിലൊക്കെ ആത്മാർത്ഥമായിട്ടൊരു ജോലി, പെട്ടെന്നൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രിപ്പയർ ചെയ്യാം, ആത്മാർത്ഥമായിട്ട് ശ്രമിക്കാം. ഉറപ്പാണ് 2026 ആദ്യ മാസങ്ങളിൽ 2026 പുതുവർഷ സമ്മാനമായിട്ട് നിങ്ങളുടെ കയ്യിലൊരു KERALA PSCയുടെ ഒരു അപ്പോയിന്റ്മെന്റ് അല്ലെങ്കിൽ അഡ്വൈസ് നിങ്ങളുടെ കയ്യിൽ കിട്ടും, ഉറപ്പാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങൾ പഠിച്ചു തുടങ്ങുക, പഠിക്കുക. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന് നോട്ടിഫിക്കേഷൻ വരുന്നോ എന്ന് ചോദിച്ച് ഒരു വർഷം മുമ്പ് തൊട്ട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്നുണ്ട്. അപ്പോ ഇതിനെ ഫോക്കസ് ചെയ്തിരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി പുറകിലിരിക്കുക. നമ്മൾ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ജോലി ചെയ്യുന്നവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചു, ഞങ്ങൾ എത്ര മണിക്കൂർ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണം, ഞങ്ങൾ ഈ പറഞ്ഞ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് ക്ഷീണിച്ചിട്ട് ആണ് രാവിലെ വീണ്ടും പോവാണ്, അപ്പൊ എങ്ങനെയാണ് ഞാൻ പഠിക്കേണ്ടത്? അപ്പോ നമുക്ക് അറിയാം, നമുക്കൊരു 3-4 മണിക്കൂർ ഇതിനകത്ത് നിങ്ങൾ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് മാറ്റി വെക്കണം, വെച്ചേ പറ്റൂ. ഒഴിവു സമയങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനു വേണ്ടി ഇരിക്കണം. നിങ്ങൾ പഠിക്കാത്ത സബ്ജക്റ്റുകളുണ്ട്, പഠിക്കാത്ത ടോപ്പിക്കുകളുണ്ട്. മറ്റുള്ളവർക്ക് ദൗർബല്യമുള്ള നമ്മളെപ്പോലാണ് എല്ലാവരും ദൗർബല്യമുള്ളവരാണെന്ന് നിങ്ങൾ ആലോചിച്ചോണം. ഇതെല്ലാം പഠിച്ച ആരുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് എല്ലാ മേഖലയിൽ നിന്നും സ്കോർ ചെയ്യണം. എല്ലാ മേഖലയിൽ നിന്നും സ്കോർ ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റ് മുന്നിലെത്താൻ പറ്റത്തുള്ളൂ എന്ന കാര്യം 100% ഉറപ്പായിട്ട് പറയാൻ കഴിയും. അപ്പൊ നമ്മൾ എല്ലാ മേഖലയിൽ നിന്നും സ്കോർ ചെയ്യാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണം, അതൊക്കെ നമ്മൾ ഈ പരീക്ഷ തീയതിക്ക് മുമ്പ് നമ്മൾ ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്തേ പറ്റൂ.
അപ്പൊ അതിനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് നമുക്ക് നടത്തേണ്ടത്. ഓക്കെ, പരീക്ഷയുടെ ഒരു ഏകദേശ സമയമൊക്കെ നമുക്കറിയാം, KERALA PSCയുടെ കലണ്ടറിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോ നോക്കിയേ, കണ്ണൂർ ജില്ലയിൽ number of candidates in main list, number of candidates in main list എത്ര പേരെയാണ് കണ്ണൂർ ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്? 40 പേരെയാണ്. സപ്ലിയിൽ എത്ര പേരെയാ? 57 പേരെയാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 57 പേരെയും മെയിൻ ലിസ്റ്റിൽ 40 പേരെ ഉൾപ്പെടുത്തി ആണ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. അഡ്വൈസ് നോക്കി, ടോട്ടൽ അഡ്വൈസ് 46 അഡ്വൈസ് പോയിട്ടുണ്ട്. ഇതുവരെ റാങ്ക് പട്ടികയ്ക്ക് ഒരു വർഷം കാലാവധി ഇനി കാലാവധി തികയാൻ, കാലാവധി തീരാൻ ഇനി ഒരു വർഷമുണ്ട്. ഈ 2 വർഷത്തിനുള്ളിൽ എത്ര നിയമനം നടന്നു അവിടെ? ടോട്ടൽ അഡ്വൈസ് 46. അതിൽ ഓപ്പൺ എത്ര പോയി? 32 ഓപ്പൺ പോയി. 32 ഓപ്പൺ ആണ് പോയത്. 32 ഓപ്പൺ ആണ് പോയത്. 3079 പേരാണ് ആകെ പരീക്ഷ എഴുതിയത്. കണ്ണൂർ ജില്ലയിൽ ആകെ ആപ്ലിക്കേഷൻ കൊടുത്തത് 3079 പേരാണ്. 3079 പേരാണ് കണ്ണൂർ ജില്ലയിൽ ആകെ ആപ്ലിക്കൻസ് ആയിട്ടുണ്ടായിരുന്നത്. ആപ്ലിക്കൻസ് 3079 പേരാണ് കണ്ണൂർ ജില്ലയിൽ ആപ്ലിക്കൻസ്. അതിൽ 23.67 കട്ട് ഓഫ്, 40 പേരെ മെയിൻ ലിസ്റ്റ് ഇട്ടു, സപ്ലിയിൽ 57 പേരെ ഇട്ടു. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ 46 എണ്ണം നടന്നു. 46 അഡ്വൈസ് നടന്നു. ഓക്കെ, 46 അഡ്വൈസ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷ കാലയളവിന് മുമ്പ് OC 32 open 32 main list ആകെ 40 പേരെ ഇട്ടിട്ടുള്ളൂ. മിക്കവാറും ഈ ഒരു റാങ്ക് പട്ടികയുടെ കാലാവധിക്ക് മുമ്പ് തന്നെ ഈ റാങ്ക് ലിസ്റ്റ് കട്ടാവും. ഓപ്പൺ എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ റാങ്ക് പട്ടിക ഓട്ടോമാറ്റിക്കലി കട്ടാവും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നോക്കിയേ, വിജ്ഞാപനത്തിൽ എത്ര വേക്കൻസിയാ പറഞ്ഞേ? ഒരു വേക്കൻസിയാ. കണ്ണൂർ ജില്ലയിൽ ഒറ്റ വേക്കൻസിയാ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞേ. അഡ്വൈസ് എത്ര? 46 അഡ്വൈസ് ആണ് പോയത്. 46. ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. നിങ്ങൾ മനസ്സിലാക്കുക, ചെറിയ കാര്യമല്ല ഇത്. അതുപോലെ തന്നെ കൊല്ലം ജില്ല നോക്കിയേ, കൊല്ലം ജില്ല, കൊല്ലം 7324 പേരാണ് ആപ്ലിക്കൻസ്. 7324 പേരായിരുന്നു കൊല്ലത്തെ ടോട്ടൽ ആപ്ലിക്കൻസ്, കൊല്ലം ജില്ലയിലെ ടോട്ടൽ ആപ്ലിക്കൻസ് വന്നിരിക്കുന്നത്. അതില് റാങ്ക് ലിസ്റ്റ് 16/2 വന്നു. 16/2 റാങ്ക് ലിസ്റ്റ് വന്നു. കട്ട് ഓഫ് 30.67 ആയിരുന്നു. കട്ട് ഓഫ് 30.67 ആയിരുന്നു. കട്ട് ഓഫ് വന്നത് എത്ര? 30.67 ആണ് കട്ട് ഓഫ് വന്നത്. Number of candidates in main list 56 പേരെ മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിൽ 77 പേരെ ഉൾപ്പെടുത്തി. അപ്പൊ 56 പേരെ മെയിൻ ലിസ്റ്റിലും 77 പേരെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റാണ് കൊല്ലം ജില്ലയിൽ വന്നത്. അതിൽ ടോട്ടൽ അഡ്വൈസ് എത്രയാ? ടോട്ടൽ അഡ്വൈസ് നോക്കിയേ, 38 ടോട്ടൽ അഡ്വൈസ് പോയി, ഓപ്പൺ 26. ടോട്ടൽ എത്ര പോയി? 38 ടോട്ടൽ അഡ്വൈസ് ആ പോയെ. ടോട്ടൽ അഡ്വൈസ് 38. നോക്കിയേ, നോട്ടിഫിക്കേഷനിൽ എത്ര വേക്കൻസിയാ കൊല്ലം പറഞ്ഞത്?
11, 11. കൊല്ലത്ത് 11 വേക്കൻസിയാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞത്. അപ്പം ഈ പറഞ്ഞ നോട്ടിഫിക്കേഷനിൽ പറയുന്ന വേക്കൻസിയും യഥാർത്ഥത്തിൽ ഉണ്ടാവുന്ന വേക്കൻസിയും തമ്മിലുള്ള അന്തരം ആനയാടും പോലെ വളരെ വളരെ വ്യത്യസ്തപ്പെട്ടിരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഒരു വേക്കൻസിയേ ഉള്ളൂ എന്ന് പറഞ്ഞ് എങ്ങും ആ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു വേക്കൻസി ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാതിരിക്കരുത്, പഠിക്കാതിരിക്കരുത്, അപ്ലൈ ചെയ്യാതിരിക്കരുത്. കഴിഞ്ഞ തവണ ഒരുപാട് പേര് അപ്ലൈ ചെയ്യാതിരുന്നു. അവർക്കൊക്കെ ഉള്ള മറുപടിയാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, കൊല്ലത്തെ നിയമന നില അറിഞ്ഞല്ലോ. തിരുവനന്തപുരം നോക്ക്, തിരുവനന്തപുരം 5566 പേരാണ് തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതിയത്. അതായത് ആപ്ലിക്കേഷൻ കൊടുത്തത് 5566 പേരാണ് അപ്ലൈ ചെയ്തത്. ഓക്കെ, റാങ്ക് പട്ടിക 10/3/2023 റാങ്ക് ലിസ്റ്റ് വന്നു. 10/3/2023 എന്ത് വന്നു? റാങ്ക് ലിസ്റ്റ് വന്നു. കട്ട് ഓഫ് നോക്കിയേ, 24 മാർക്ക്, 24 മാർക്കാണ് cut off. Cut off mark എത്ര? 24 കട്ട് ഓഫ് വന്നത്. Number of candidates in main list 77, 77. Number of candidates in main list 77. Supplementary ലിസ്റ്റിൽ 86 പേര്. ടോട്ടൽ അഡ്വൈസ് 35 എണ്ണം പോയി. OC 18, open 18 പോയി. ടോട്ടൽ അഡ്വൈസ് 35 പോയി. ടോട്ടൽ എത്ര? 35 പോയി. നോട്ടിഫിക്കേഷൻ കൊടുത്ത വേക്കൻസി 2 വേക്കൻസി, 2 വേക്കൻസി, 2 വേക്കൻസി, 2 വേക്കൻസിയാണ് നോട്ടിഫിക്കേഷൻ കൊടുത്തത്. അഡ്വൈസ് 35 എണ്ണമാ പോയത്, 35. ഇനി ഒരു വർഷം റാങ്ക് പട്ടിക ശേഷിക്ക 35 എണ്ണം എന്നുള്ളത് ചെറിയ കണക്കല്ല, ചെറിയ കണക്കല്ല. ഓക്കെ, അതുപോലെ തന്നെ പത്തനംതിട്ട നോക്കി, മത്സരം വളരെ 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 കുറവായിരുന്നു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. മത്സരിച്ചവരൊക്കെ തമ്മിൽ, നന്നായിട്ട് പഠിച്ചവരൊക്കെ തമ്മിൽ മത്സരം ഉണ്ടായിരുന്നു എങ്കിൽ പോലും നിങ്ങൾ നോക്കിയേ, ഈ എല്ലാ ജില്ലകളിലും കട്ട് ഓഫ് ഒക്കെ ഏകദേശം 20-നും 30-നും ഒക്കെ ഇടയ്ക്കാ, 20-നും 30-നും ഒക്കെ ഇടയ്ക്കാ. കഴിഞ്ഞ തവണ 20 മാർക്ക് ജനറൽ ടോപ്പിക്സ് മാത്രം 20 മാർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് മാത്രം ചെയ്യുന്നു തന്നെ ജോലിക്ക് ഇതുവരെ ഇപ്പൊ കയറിയിട്ടുണ്ട്. അപ്പൊ ഇത്തവണ അത് പ്രതീക്ഷിക്കണ്ട. ചിലപ്പോ പരീക്ഷയുടെ ആ സിലബസിൽ, ഈ സിലബസിൽ 20 മാർക്ക് ജനറൽ ടോപ്പിക്സ് ഉണ്ടെങ്കിൽ, GK and current affair നവോത്ഥാനമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത വരുന്ന പരീക്ഷയ്ക്ക് അത് ഉണ്ടാവണമെന്നില്ല. ചിലപ്പം ഈ പറഞ്ഞ 20 മാർക്ക് ഈ ഒരു 4 ടോപ്പിക്കിൽ എക്കണോമിക്സിലും കൊമേഴ്സിലും സ്റ്റാറ്റിലും MATHS ഇലും ഒക്കെ വേണ്ടിയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കപ്പെടാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ചെറിയ ചേഞ്ച് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പത്തനംതിട്ട നോക്കിയേ, പത്തനംതിട്ട നോക്കിയേ, 16/2/2023, 16 ഫെബ്രുവരി 2023 റാങ്ക് പട്ടിക വന്നു. 26-ല് 2026 ഫെബ്രുവരി 16-ാം തീയതി വരെ റാങ്ക് പട്ടികയുണ്ട്. ഓക്കെ, കട്ട് ഓഫ് നോക്കിയേ, 22.38. കട്ട് ഓഫ് 22.3 ആണ് കട്ട് ഓഫ്. 22.33 ആണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. Number of candidates in main list 35 പേരാണ് മെയിൻ ലിസ്റ്റ്. 35 പേര് മെയിൻ ലിസ്റ്റിൽ. സപ്ലിയിൽ 62 വരെ ഇട്ടു, 35 പേരെ മെയിൻ ലിസ്റ്റിൽ ഇട്ടു. ടോട്ടൽ അഡ്വൈസ് എത്ര പോയി? 18 പോയി. 18 അഡ്വൈസ് പോയി, 18 അഡ്വൈസ് പോയി. OC 10 വരെ പോയിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് എത്ര പോയി? 18 വരെ പോയി.
ഓപ്പൺ എത്ര വരെ പോയി? 10 വരെ പോയി. ഓക്കെ, പത്തനംതിട്ട 11 വേക്കൻസി, 11 വേക്കൻസിയാണ് നോട്ടിഫിക്കേഷനിൽ, 11 ഒഴിവുകളുടെ എണ്ണം പറഞ്ഞത്. അഡ്വൈസ് എത്ര പോയി? ടോട്ടൽ അഡ്വൈസ് 18 എണ്ണം ഇതുവരെ പോയിട്ടുണ്ട്. റാങ്ക് പട്ടികയ്ക്ക് ഇനിയും ഒരു വർഷ കാലാവധി ബാക്കിയുണ്ടെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കോട്ടയം നോക്കിയേ, കോട്ടയം നോക്കിയേ, കോട്ടയം ജില്ല റാങ്ക് ലിസ്റ്റ് വന്നത് 10/2/2023. റാങ്ക് ലിസ്റ്റ് വന്നത് 10/2/2023. കട്ട് ഓഫ് 29 മാർക്കാണ്. 29 മാർക്കാണ് കോട്ടയത്ത് വന്നേക്കുന്നത്. 29 മാർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. 43 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. 43 പേരെ മെയിൻ ലിസ്റ്റിലും 67 പേരെ സപ്ലി ലിസ്റ്റിലും ഉൾപ്പെടുത്തി. സപ്ലിമെന്ററി ലിസ്റ്റിലും 67 പേരെ ഉൾപ്പെടുത്തി. മെയിൻ ലിസ്റ്റിൽ 43 പേരെ ഉൾപ്പെടുത്തി. ടോട്ടൽ അഡ്വൈസ് ഇപ്പൊ 29 എണ്ണം പോയിട്ടുണ്ട്. ഇതുവരെ 29 അഡ്വൈസാണ് പോയേക്കുന്നത്. 29 അഡ്വൈസ് ആണ് ഇതുവരെ പോയേക്കുന്നത്. 29 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എറണാകുളം ജില്ല നോക്കാം. നോക്കിയേ, റാങ്ക് ലിസ്റ്റ് 9/2/2023 റാങ്ക് ലിസ്റ്റ് വന്നു. റാങ്ക് പട്ടിക എന്നാ വന്നേ? 9/2/2023 റാങ്ക് പട്ടിക വന്നത്. കട്ട് ഓഫ് മാർക്ക് 28 മാർക്കായിരുന്നു. കട്ട് ഓഫ് മാർക്ക് 28 ആയിരുന്നു കട്ട് ഓഫ് മാർക്ക് വന്നത്. Number of candidates in main list. അപ്പൊ മെയിൻ ലിസ്റ്റിൽ വന്ന എത്ര പേരാ? 43 പേരാണ് മെയിൻ ലിസ്റ്റ് വന്നത്. 43 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 66, സപ്ലിമെന്ററി ലിസ്റ്റിൽ 66 പേരും മെയിൻ ലിസ്റ്റിൽ 43 പേരുമാണ് വന്നത്. ടോട്ടൽ അഡ്വൈസ് എത്ര നടന്നു? 32 ടോട്ടൽ അഡ്വൈസ് നടന്നു. ഓപ്പൺ 29. 32 ടോട്ടൽ അഡ്വൈസ് നടന്നു. ഓപ്പൺ 29 വരെ നടന്നു. നോക്കിയേ, എറണാകുളം ജില്ലയിൽ 4 വേക്കൻസിയാ പറഞ്ഞത്. 4 വേക്കൻസി, 4. റാങ്ക് പട്ടിക നിലനിൽക്കാൻ ഒരു വർഷം, റാങ്ക് പട്ടിക റദ്ദാവാൻ ഒരു വർഷം കൂടി ഉള്ളപ്പോ 32 അഡ്വൈസ് ആണ് അവിടെ ടോട്ടൽ നടന്നതെന്ന് ആലോചിച്ച് നോക്കി. വലിയ മാറ്റമല്ലേ? വലിയ മാറ്റം. തൃശ്ശൂർ നോക്ക്, തൃശ്ശൂർ 2/2 റാങ്ക് പട്ടിക വന്നത്. 2/2 റാങ്ക് പട്ടിക വന്നത്. Cut off 22.33. Cut off 22.33 ആണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. എത്ര പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി? 76 പേരെ മെയിൻ ലിസ്റ്റിലും 80 പേരെ സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെടുത്തി. 76 പേരെ മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര പേരെ ഉൾപ്പെടുത്തി? 80 പേരെ ഉൾപ്പെടുത്തി. 4357 ആപ്ലിക്കൻസ് ആയിരുന്നു കഴിഞ്ഞ തവണ തൃശ്ശൂർ ഉണ്ടായിരുന്നത്. 4357 ആപ്ലിക്കൻസ് ആണ് കഴിഞ്ഞ തവണ തൃശ്ശൂർ ഉണ്ടായിരുന്നത്. ടോട്ടൽ അഡ്വൈസ് ഒറ്റ വേക്കൻസി പറഞ്ഞതാ, ഒരു വേക്കൻസിയെ നോട്ടിഫിക്കേഷൻ പറഞ്ഞുള്ളൂ തൃശ്ശൂർ ജില്ല, അല്ലേ? എത്ര നടന്നു ഇതുവരെ? റാങ്ക് പട്ടിക റദ്ദാവാൻ ഒരു വർഷം കാലാവധി അവശേഷിക്കെ 45 ടോട്ടൽ അഡ്വൈസ്. ഒന്നിനും 45-നും എത്രമാത്രം അന്തരമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിക്കും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നോട്ടിഫിക്കേഷനിലുള്ള വേക്കൻസി നോക്കിയിട്ട് ഞാൻ ഏതെങ്കിലും പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാന്നിരുന്നാൽ അത് എന്റെ മണ്ടത്തരമല്ലേ? ഞാൻ ചെയ്യുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ? നോട്ടിഫിക്കേഷനിലെ വേക്കൻസി നോക്കിയിട്ട് പരീക്ഷയ്ക്ക് പഠിക്കാതിരുന്നാൽ ഞാൻ ചെയ്യുന്ന മണ്ടത്തരമല്ലേ? അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു സംശയം ഇതോടുകൂടി തീരണം, ഇതോടുകൂടി അവസാനിക്കണം. ഓക്കെ, അതുപോലെ തന്നെ 45 ഓപ്പൺ 32 എണ്ണം പോയി, ഓപ്പൺ 32 പോയി.
പാലക്കാട് ജില്ല നോക്കിയേ, പാലക്കാട് റാങ്ക് ലിസ്റ്റ് 28/8/2023 വന്നേ. 28/8/2023 റാങ്ക് ലിസ്റ്റ് വന്നേ. നോക്കിയേ, കട്ട് ഓഫ് 21 മാർക്കാ. കട്ട് ഓഫ് 21 മാർക്കായിരുന്നു cut off. Number of candidates in main list നോക്കി, 129. 129 മെയിൻ ലിസ്റ്റിൽ 129 പേരെ ഉൾപ്പെടുത്തി. 119 പേരെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഇതുവരെ 54 ടോട്ടൽ അഡ്വൈസുകളാണ് പാലക്കാട് നടന്നത്. നോട്ടിഫിക്കേഷനിൽ പാലക്കാട് വേക്കൻസി നോക്കി. നോട്ടിഫിക്കേഷനിൽ പാലക്കാട് വേക്കൻസി ഒരു വേക്കൻസിയാണ്. പാലക്കാട്ട് ഒറ്റ വേക്കൻസി പറഞ്ഞാണ്. 54 ടോട്ടൽ അഡ്വൈസ് പോയി. 54 ടോട്ടൽ അഡ്വൈസ് പോയ ഒരു പോസ്റ്റാണ് ഇതെന്ന് ആലോചിക്കുക. കോഴിക്കോട് ജില്ല, കോഴിക്കോട് റാങ്ക് ലിസ്റ്റിൽ 16/2/2023 റാങ്ക് പട്ടിക വന്നു. കട്ട് ഓഫ് 24.67. കട്ട് ഓഫ് എത്ര? 24.67 കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 66 പേര് മെയിൻ ലിസ്റ്റിൽ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 75 പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ. ടോട്ടൽ അഡ്വൈസ് നോക്കിയേ, 35 അഡ്വൈസ് കാണുന്നു. കോഴിക്കോട്ട് എത്രയാണ് കോഴിക്കോട്ട് പറഞ്ഞേ? കോഴിക്കോട് പറഞ്ഞ 5, 5. കോഴിക്കോട്ട് പറഞ്ഞത് 5 ആയിരുന്നു. 5-ന് പകരം 35, 35 ടോട്ടൽ അഡ്വൈസ്, 35. ഓപ്പൺ 24 എണ്ണം പോയി. ഓപ്പൺ ഇതുവരെ 24 എണ്ണം പോയി. ഒരു വർഷം കൂടെ റാങ്ക് പട്ടികയ്ക്ക് കാലാവധിയുണ്ട്. ഇടുക്കി എനിക്ക് തോന്നുന്നു വയനാട്ടിലും ഇടുക്കിയിലായിരുന്നു ഏറ്റവും കുറവ് ആപ്ലിക്കൻസ് ഉള്ളത്. ഏകദേശം ആകെ അപ്ലൈ ചെയ്ത ആളുകളുടെ എണ്ണം ഇടുക്കിയിൽ 1994 പേരേ ഉള്ളൂ. 1994 പേരേ ഉള്ളൂ ഇടുക്കിയിൽ അപ്ലൈ ചെയ്തിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം. റാങ്ക് ലിസ്റ്റ് 3/3/2023 നിലവിൽ വന്നു. കട്ട് ഓഫ് മാർക്ക് 24 മാർക്കായിരുന്നു. 34 പേരെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തി. 34 പേരെ റാങ്ക് പട്ടികയിൽ മെയിൻ പട്ടികയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. സപ്ലിമെന്ററിയിൽ 54 പേരെ ഉൾപ്പെടുത്തി. ടോട്ടൽ അഡ്വൈസ് 21 പേരെ. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ 21 എണ്ണം പോയിട്ടുണ്ട്. 21 ടോട്ടൽ അഡ്വൈസ് ആണ് ഇടുക്കി പോയേക്കുന്നത്. 21 ടോട്ടൽ അഡ്വൈസ് ആണ് പോയത്. ഓക്കെ, വയനാട് നോക്കി. വയനാട് ഏകദേശം 1507 പേരാണ് ആകെ അപ്ലൈ ചെയ്തത്. 1507 പേരാണ് ആകെ അപ്ലൈ ചെയ്തത് വയനാട്ടിൽ. അപ്പോ റാങ്ക് പട്ടിക 2/2/23 വന്നു. 25.33 കട്ട് ഓഫ് വന്നു. മെയിൻ ലിസ്റ്റിൽ 27 പേരെയാണ് ഉൾപ്പെടുത്തിയത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 50 പേരെ ഉൾപ്പെടുത്തി. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ വയനാട്ടിൽ 17 എണ്ണമാണ് പോയത്. 17 ടോട്ടൽ അഡ്വൈസാണ് പോയത്. നമുക്ക് നോട്ടിഫിക്കേഷൻ പറഞ്ഞ എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാമല്ലോ. നോട്ടിഫിക്കേഷൻ എത്ര പറഞ്ഞത്? വയനാട്ടിൽ 2 വേക്കൻസിയാണ് പറഞ്ഞത്. അപ്പം വയനാട്ടിൽ 2 വേക്കൻസിയാണ് പറഞ്ഞത്. എത്ര എണ്ണം പോയി ടോട്ടൽ? 17. ഓക്കെ, 17 ടോട്ടൽ അഡ്വൈസ് പോയിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് നമ്മൾ നോക്കി, റാങ്ക് പട്ടിക നോക്കി, കഴിഞ്ഞ തവണത്തെ നോട്ടിഫിക്കേഷൻ നോക്കി, അഡ്വൈസ് ഡീറ്റെയിൽ നോക്കി. ഇതിൽ നിന്ന് ഉദ്യോഗാർത്ഥികൾ എന്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു? അത്യാവശ്യം എല്ലാ ജില്ലകളിലും നിയമനം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അത് വെച്ചിട്ട് നിങ്ങളത് അനാലിസിസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്തോളുക. ഓക്കെ, എല്ലാ ജില്ലകളിലും അത്യാവശ്യം വേക്കൻസികൾ വരുന്നൊരു പോസ്റ്റാണ്. ജില്ലാ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. മാത്രമല്ല പ്രൊമോഷൻ സാധ്യതകളുണ്ട്. ഇപ്പൊ നമുക്കറിയാം STATISTICAL ASSISTANT gr-2 ആയിട്ട് കയറുന്ന ആള് തൊട്ടടുത്ത പോസ്റ്റ് അയാൾക്ക് STATISTICAL ASSISTANT grade 1 ആണ്. STATISTICAL ASSISTANT grade 1 ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, പ്രൊമോഷൻ ചെയ്യപ്പെടാം. പ്രൊമോഷൻ സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു വലിയ അവസരമാണ് ഈ ഒരു പുതുവർഷത്തിൽ വന്നിരിക്കുന്നത്. കൊമേഴ്സും സ്റ്റാറ്റുകാരെയും മാത്സുകാരെയും എക്കണോമിക്സുകാരെയൊക്കെ സംബന്ധിച്ച് വലിയൊരു അവസരമാണ് ഈ ഒരു പുതുവർഷത്തിൽ PSC നിങ്ങൾക്ക് മുമ്പ് തന്നിരിക്കുന്നത്. ഇത് വളരെ നന്നായിട്ട്, ഇതൊരു ചെറിയ വിജ്ഞാപനമായി കാണാതെ വളരെ നന്നായിട്ട് ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക എല്ലാവരും. അതുപോലെ തന്നെ ഈ STATISTICAL ASSISTANT grade 2 അല്ലെങ്കിൽ STATISTICAL_INVESTIGATOR gr-2 കഴിഞ്ഞാൽ തൊട്ടടുത്ത നിയമനം, തൊട്ടടുത്ത പ്രൊമോഷൻ ഞാൻ പറഞ്ഞു STATISTICAL ASSISTANT grade 1 ആണെന്ന് പറഞ്ഞു. അതിനുശേഷം വരുന്നത് STATISTICAL_INSPECTOR ആണ്. STATISTICAL_INSPECTOR ആണ് വരുന്നത്. പിന്നെ അതിനുശേഷം താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറായിട്ടുള്ള പ്രൊമോഷൻ ആണ് പിന്നെ വരുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് വരും? അഡീഷണൽ ഡിസ്ട്രിക്ട് ഓഫീസറായിട്ട് വരും. അഡീഷണൽ ഡിസ്ട്രിക്ട് ഓഫീസറായിട്ട് വരും അടുത്ത പ്രൊമോഷൻ. അതിന്റെ അടുത്ത പ്രൊമോഷൻ ഡിസ്ട്രിക്ട് ഓഫീസറായിട്ടാണ്. എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ കഴിഞ്ഞാൽ അഡീഷണൽ ഡിസ്ട്രിക്ട് ഓഫീസർ വരും. അതിനുശേഷം ഡിസ്ട്രിക്ട് ഓഫീസർ വരും. ആ രീതിയിലാണ് നമുക്ക് പ്രൊമോഷൻ ഉള്ളത്. അപ്പോൾ പ്രൊമോഷൻ സാധ്യതകളും ഉണ്ട്. നിങ്ങൾ നോക്കിയേ, നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു ഡിപ്പാർട്ട്മെന്റിൽ, സംസ്ഥാന സർക്കാരിന് കീഴിൽ നല്ലൊരു ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്കപ്പുറം നല്ല പ്രൊമോഷൻ സാധ്യതകളുമുള്ള ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ഈ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ സാലറി സ്കെയിലൊക്കെ വളരെ വളരെ ഹൈ ആയിട്ട് വരും. അതുപോലെ അഡീഷണൽ ഡിസ്ട്രിക്ട് ഓഫീസറും ഡിസ്ട്രിക്ട് ഓഫീസറും ഒക്കെ ആയി നിങ്ങൾ റിട്ടയർമെന്റ് സമയമാവുമ്പോൾ നിങ്ങൾക്ക് സാലറി ഒക്കെ തന്നെ 1 ലക്ഷം രൂപയിലും മുകളിൽ നിങ്ങൾക്ക് സാലറി എന്തായാലും ആ സമയത്തേക്ക് ഉണ്ടായിരിക്കും. അപ്പോ ഇതൊരു ചെറിയ ഒരു സംഭവമല്ല, ചെറിയൊരു നോട്ടിഫിക്കേഷൻ അല്ല. ചെറിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾ ഇതിനെ തള്ളിക്കളയരുത്. വളരെ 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 ആത്മാർത്ഥതയോടെ പഠിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഓക്കെ, നമുക്കറിയാം KERALA PSC ഒക്കെ എഴുതി ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ നിരാശപ്പെട്ടിരിപ്പുണ്ട്. ആ നിരാശപ്പെട്ടിരിക്കുന്നവരൊക്കെ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിൽ, നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിനായിരങ്ങളോട് മത്സരിക്കേണ്ടി വരത്തില്ല, ലക്ഷക്കണക്കിന് ആളുകളോട് മത്സരിക്കേണ്ടി വരത്തില്ല. ചുരുങ്ങിയ ആപ്ലിക്കൻസേ ഇതിന് ഇത്തവണയും കാണത്തുള്ളൂ. 14 ജില്ലകളായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നതുകൊണ്ട് എല്ലാ ജില്ലകളിലും വിളിച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാ ജില്ലകളിലും അത്യാവശ്യം വളരെ കുറവ് ആപ്ലിക്കൻസ്, ഒരു അങ്ങേയറ്റം പോയാൽ ഞാൻ പറയാം ഒരു 5000 7000 ആ റേഞ്ചിലൊക്കെയുള്ള ആപ്ലിക്കൻസേ വരത്തുള്ളൂ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിൽ എത്ര പേര് പഠിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ജില്ലയിൽ ഒരു 5000 പേര് അപ്ലൈ ചെയ്യുമെന്ന് വിചാരിച്ചു. ഈ 5000 പേരിൽ എത്ര പേര് ആത്മാർത്ഥമായിട്ട് ഇതിന് പുറകെ നിൽക്കുന്നവരുണ്ടാവും?
അതാണ് നിങ്ങളുടെ സാധ്യത. 5000 പേരിൽ ഇത് പഠിക്കുന്നവർ എണ്ണം 500 താഴെയായിരിക്കും. ഈ 500 പേരോടായിരിക്കും നിങ്ങൾ ചിലപ്പോൾ മത്സരിക്കേണ്ടി വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ സുവർണാവസരമാണ്. നിനക്ക് പറ്റത്തില്ലടാ, നിനക്ക് പറ്റത്തില്ല, നിനക്ക് പറ്റത്തില്ലെന്ന് ആരൊക്കെ പറയും. നമ്മളെ പുറകോട്ട് വലിക്കാൻ ഒരുപാട് ശക്തികളുണ്ടാവും. നമ്മൾ ശക്തമായൊരു തീരുമാനമെടുത്ത് നീ നന്നാവത്തില്ല, നീ എന്താ പറയാ, നീ നോക്കി നിനക്ക് കിട്ടത്തില്ല എന്നൊക്കെ ആളുകൾ പറയും, നമ്മളെ പരിഹസിക്കും, നമ്മൾ സമയം കളയുവാണ്, നീ വേറെ വല്ല ജോലിക്കും പോടാ, വേറെ വല്ല ജോലിയും നോക്കടാ എന്ന് നമ്മുടെ സ്വപ്നങ്ങളെ ഒട്ടും മനസ്സിലാക്കാത്തവര്, നമ്മളെ മനസ്സിലാക്കാത്തവര്, നമ്മുടെ സ്വപ്നങ്ങളെ കുറിച്ച് ഒട്ടും മനസ്സിലാക്കാത്തവര്. മഞ്ജു വാര്യർ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ നമ്മുടെ സ്വപ്നങ്ങളെ കുറിച്ച് നമുക്കല്ലേ അറിയൂ, അത് വേറൊരാൾക്കും അറിയത്തില്ല. അതുപോലെ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യമെങ്കിൽ, നിങ്ങളുടെയൊക്കെ ജീവിത ലക്ഷ്യമെങ്കിൽ ആ സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾ അങ്ങേയറ്റം പോകാൻ തയ്യാറാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പിറകെ പോകാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പുറകോട്ട് വലിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. മനസ്സിലായോ? നമ്മളൊക്കെ നന്നാവാൻ ആരും ആഗ്രഹിക്കുന്നവരില്ല. ചുരുക്കം ആളുകളായിരിക്കും നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് നമ്മൾ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ. മനസ്സിലായോ? അപ്പോ പുറകോട്ട് നിനക്കിതൊന്നും പറ്റിയ കാര്യമല്ല, നീ ഇതൊക്കെ വിട്ടിട്ട് പൊയ്ക്കോ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നീ സമയം കളയുക, നിന്റെ ജീവിതം കളയുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? പല ആളുകളും ഡിമോട്ടിവേറ്റ് ചെയ്യും, പുറകോട്ട് വലിക്കും, ചായക്കടകളിൽ ഇരുന്ന് നമ്മളെ പരിഹസിക്കും, ഇപ്പം വെറുതെ പോവാണെന്ന്. അവരോടൊക്കെ വഴക്കിന് പോകേണ്ട ആവശ്യമില്ല. അവരോടൊക്കെ നമ്മൾ എന്താ ചെയ്യുക? വളരെ സൗമ്യമായിട്ട് അവരോടൊക്കെ പെരുമാറുക. നമുക്ക് ഏറ്റവും നല്ല പ്രതികാരം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ അതിഗംഭീരമായ നമ്മുടെ വിജയമാണ് ഏറ്റവും നല്ല പ്രതികാരമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിരാശപ്പെട്ടിരിക്കുന്നവർ, പെട്ടെന്നൊരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുക. നിങ്ങളുടെ കൂടെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഗൈഡൻസും മോട്ടിവേഷനും ഒക്കെ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവും. ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായിപ്പെടുമ്പോഴാണ് ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറക് മുളയ്ക്കുന്നത്. അതിനുവേണ്ടി അങ്ങേയറ്റം പോകാൻ ഞങ്ങൾ തയ്യാറാണ്. മാസ്റ്റർ കീ അക്കാഡമി ഒരു അധ്യാപക കൂട്ടായ്മ ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അധ്യാപകരൊക്കെ നിങ്ങളുടെ ഗൈഡൻസിന് വേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും. നിങ്ങൾക്കൊരു ക്ലാസ് ഇഷ്ടമല്ല, നിങ്ങൾക്ക് വേണ്ട ആ ക്ലാസ്, അല്ലെങ്കിൽ ആ അധ്യാപകന്റെ ക്ലാസ് ഒട്ടും മനസ്സിലാവുന്നില്ല, പറ. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ കോഴ്സ് മെന്റർ ഉണ്ട്, നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങളുടെ അധ്യാപകരുണ്ട്, പറ, മാറ്റിത്തരും, പുതിയ ക്ലാസ് ഇടും, നിങ്ങൾക്ക് ലൈവ് തരും, പഠിപ്പിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും അനുസരിച്ച് മുന്നോട്ട് പോകും. മനസ്സിലായോ? അപ്പോ ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവാ, ഒട്ടും നിരാശപ്പെടേണ്ട. ഇത് നമുക്ക് KERALA PSC തന്നൊരു പുതുവർഷ സമ്മാനമായി എല്ലാവരും കണക്കിലെടുത്ത് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോയി പഠിക്കുക. നിങ്ങൾ പഠിക്കാൻ നിങ്ങളുടെ നിങ്ങളുടെ പഠനത്തെ ടോപ്പ് ഗിയറിലേക്ക് മാറ്റാൻ ആ സമയമാവുമ്പോൾ മാസ്റ്റർ കീ അക്കാഡമിയുടെ റാങ്ക് ഫയലും കൂടി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ കൈകളിലേക്ക് എത്തും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി സഞ്ചരിക്കുമ്പോൾ അതിന് വേഗത കൂട്ടാൻ ഞങ്ങള് നിങ്ങളോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാണ്. അപ്പോ എല്ലാവരും STATISTICAL ASSISTANT gr-2 പഠിക്കുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഈ ഒരു പുതുവർഷത്തിൽ നമ്മളൊരു ആത്മാർത്ഥമായി ഉറച്ച തീരുമാനം എടുക്കുക. നമ്മൾ വിജയിക്കും, നമ്മൾ വിജയിക്കും. നമ്മളെ ഇന്നലെ പരിഹസിച്ചവർക്ക് മുമ്പിൽ നമ്മുടെ ഗംഭീരമായ വിജയം മാത്രമാണ്. നമ്മളെ ഇന്നലെ എന്താ പറഞ്ഞ, നമ്മളെ ഇന്നലെ ഇവനെ കൊണ്ട് നടക്കത്തില്ല എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞവർക്ക് നിങ്ങളുടെ ഗംഭീരമായ വിജയമാവട്ടെ മറുപടി എന്ന് മാത്രം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു. എല്ലാവരും ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങുക. എല്ലാവർക്കും നന്ദി.